P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Kerala P S C നടത്തിയിട്ടുള്ള എൽ ജി എസ് നിലവാരത്തിലുള്ള പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വരാനിരിക്കുന്ന company board L G S പരീക്ഷയ്ക്ക് തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുവാനായിട്ട് ശ്രമിക്കുക. എല്ലാ ചോദ്യോത്തരങ്ങളും പി എസ് സിയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭാവി നിർണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡോക്ടർ ഡി എസ് കോത്താരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ ഭാവി നിർണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന് പറഞ്ഞത് ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. രണ്ടാമത്തെ ചോദ്യം, ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പത്ത്. ഡിസംബർ പത്തിനാണ് ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ആരുടെ അഭിപ്രായമാണിത്? മെറ്റേണിക്ക്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും, ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് മെറ്റേണിക്കാണ്, മെറ്റേണിക്. നാലാമത്തെ ചോദ്യം, കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാണ് കുറൂളി ചേകോൻ. കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാണ് കുറൂളി ചേകോൻ. അഞ്ചാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം ജില്ലയിൽ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി ആരംഭിച്ചത് കൊല്ലം ജില്ലയിലാണ്. ആറാമത്തെ ചോദ്യം, ഗ്രീനിച്ച് സമയം പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയിലെ രണ്ട് പി എം ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്രയാണ്? ഏഴ് മുപ്പത് പി എം. ഉത്തരം ഓപ്ഷൻ സി ഏഴ് മുപ്പത് പി എം. ഗ്രീനിച്ച് സമയം രണ്ട് പി എം ആകുമ്പോൾ ഇന്ത്യയിലെ സമയം ഏഴ് മുപ്പത് പി എം ആയിരിക്കും. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. ധനനയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം. ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക എന്നത്. ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക എന്ന എന്നത്.
ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഇവയെല്ലാം. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. എട്ടാമത്തെ ചോദ്യം, ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്നും പതിനെട്ട് വയസ്സാക്കിയത്? അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതി. അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സാക്കി കുറച്ചത്. ഒമ്പതാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര താലൂക്ക്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് നെയ്യാറ്റിൻകര താലൂക്ക്. പത്താമത്തെ ചോദ്യം, മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. മൺസൂൺ മഴയും ഇടവി ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, ജാംഷഡ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ജാംഷഡ്പൂരിലെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. പതിനാലാമത്തെ ചോദ്യം, കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏതാണ്? ദേശീയ ജലപാത മൂന്ന്. കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാലാണ് ദേശീയ ജലപാത മൂന്ന്. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഉത്തര മഹാസമതലത്തെയാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് ഉത്തര മഹാസമതലം. പതിനാറ്, പതിനേഴ്, പതിനെട്ട് ചോദ്യങ്ങൾ പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പത്തൊൻപതാമത്തെ ചോദ്യം, പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്.
താരതമ്യേന വീതി കുറവ്. പടിഞ്ഞാറൻ തീര സമതലത്തിന് താര താരതമ്യേന വീതി കുറവാണുള്ളത്. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്നതാണ് പടിഞ്ഞാറൻ തീര സമതലം. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഇരുപതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ രണ്ട് മാത്രം. കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. പിന്നാക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് അദ്ദേഹം വാദിച്ചു. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികളാണ്. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, തിരുകൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന്. തിരുകൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലമാണ് ചമ്പാരൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലമാണ് ചമ്പാരൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ബനാറസ് സംസ്കൃത കോളേജിന്റെ സ്ഥാപകൻ ആരാണ്? Jonathan Duncan. Banaras സംസ്കൃത കോളേജിന്റെ സ്ഥാപകനാണ് ജൊനാഥൻ ഡങ്കൻ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി രണ്ട് മാത്രം. നിയമലംഘാൻ നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കും, രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും എന്നീ പ്രസ്താവനകൾ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? N S Madhavan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് കെ ജി ശങ്കരപ്പിള്ളയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് കെ ജി ശങ്കരപ്പിള്ളയ്ക്കാണ്. ഇരുപത്തി ഏ സോറി ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? മാർത്താണ്ഡവർമ്മയെയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് മാർത്താണ്ഡവർമ്മയെയാണ്. മുപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹാൻ കാങ്ങിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഹാൻ കാങ്ങിനാണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി സ്വകാര്യ സ്വത്തിനുള്ള അവകാശം. ചൂഷണത്തിന് എതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇവയെല്ലാം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഉത്തരം option A Soviet Union. Soviet യൂണിയനിൽ നിന്നുമാണ് ഇന്ത്യൻ ഭരണഘടന മൗലിക കടമകൾ എന്ന ആശയം കടമെടുത്തിട്ടുള്ളത്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം. എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ദേശീയ ഗാനമായ ജനഗണമനയുടെ ദൈർഘ്യം ഏകദേശം അൻപത്തിരണ്ട് സെക്കൻഡാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് സരളാദേവി ചൗധരാണിയാണ്. ദേശീയ ഗാനം എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോർ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ Protection of Human Rights Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ Protection of Human Rights Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്.
മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. ശരിയുത്തരം ഓപ്ഷൻ എ. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ വകുപ്പ് പതിനേഴ്. വകു വകുപ്പ് പതിനേഴിലാണ് തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം വകുപ്പ് ഇരുപത്തിയൊന്നിലാണ്. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം വകുപ്പ് ഇരുപത്തിയൊന്ന്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വകുപ്പ് ഇരുപത്തിയൊന്ന് എയിലാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വകുപ്പ് ഇരുപത്തിയൊന്ന് എ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് വകുപ്പ് മുപ്പത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും വകുപ്പ് മുപ്പത്തിരണ്ട്. ഉത്തരം ഓപ്ഷൻ എ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാണ് ഫസൽ അലി. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാണ് ഫസൽ അലി. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? Mandamus writ. Mandamus. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. നാൽപ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ട് ആണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കരിമീൻ. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്രയാണ്? ഒൻപത്. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ ഒൻപത് എണ്ണമാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടി. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ് കേരള സോറി കെ കൃഷ്ണൻകുട്ടി. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? മൂന്ന് എണ്ണം. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പാലക്കാട് ജില്ല. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പാലക്കാട് ജില്ല. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുറഹ്മാൻ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, അയ്യങ്കാളി ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് അയ്യങ്കാളി ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയെട്ട്. അൻപതാമത്തെ ചോദ്യം, ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈക്കം. ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്താണ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ വേറിട്ടു നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? എം ജി റാനഡെ, മഹാദേവ് ഗോവിന്ദ റാനഡെ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആരാണ്? K M Panikkar. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളിയാണ് സർദാർ കെ എം പണിക്കർ. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. എൻ്റെ ജീവിതകഥ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ഉത്തരം option C A K Gopalan. A K ഗോപാലനുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് മുകളിൽ തന്നിരിക്കുന്നത്. അൻപത്തിനാലാമത്തെ ചോദ്യം, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അൻപത്തിയാറാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം? വടകര. കേരളത്തിലെ ആദ്യത്തെ വനിതാ സമ്മേളനം നടന്നത് വടകരയിൽ വെച്ചാണ്. അൻപത്തിയേഴാമത്തെ ചോദ്യം, ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യത്താൻ ഗോപാലൻ. ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യത്താൻ ഗോപാലൻ.
അൻപത്തി എട്ടാമത്തെ ചോദ്യം, ബാരിസ്റ്റർ ജി പി പിള്ള താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ട നേതാവാണ്? Malayali memorial. Barrister G P Pillai Malayali മെമ്മോറിയലുമായി ബന്ധപ്പെട്ട നേതാവാണ്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, കൊച്ചി രാജ്യ കൊച്ചി രാജ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി, കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളാണ് പനമ്പിള്ളി ഗോവിന്ദമേനോനും ഇക്കണ്ട വാര്യരും എസ് നീലകണ്ഠ അയ്യരും. അറുപതാമത്തെ ചോദ്യം, കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ നാലു താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിൽ ഒരെണ്ണം താഴെ പറയുന്നവയിൽ ഏതാണ്? അഗസ്തീശ്വരം. കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ നാലു താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിലൊരെണ്ണമാണ് അഗസ്തീശ്വരം. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് നിശാന്ധത. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാണ്? ഹീമോഫീലിയ. ഹീമോഫീലിയ ഒരു ജനിക ജനിതക രോഗത്തിന് ഉദാഹരണമാണ്. പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം ഇവ മൂന്നും ജീവിതശൈലീ രോഗങ്ങളാണ്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Rachel Carson. നിശബ്ദ പുസ് നിശബ്ദ വസന്തം എന്ന പുസ്തകം രചിച്ചത് റേച്ചൽ കേഴ്സൺ ആണ്. അറുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേത സങ്കേതത്തിന് ഉദാഹരണമാണ് പെരിയാർ വന്യജീവി സങ്കേതം. സൈലന്റ് വാലിയും ഇരവികുളം, നീലഗിരി ഇവ മൂന്നും ദേശീയോദ്യാനങ്ങളാണ്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏതാണ്? ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ് ഇനാമൽ. അറുപത്തിയാറാമത്തെ ചോദ്യം, ഏതിനം ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ എച്ച് ഐ വി വൈറസ് പെരുകുന്നത്? ഏതിനം ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ എച്ച് ഐ വി വൈറസ് പെരുകുന്നത്? ഉത്തരം ഓപ്ഷൻ സി ലിംഫോസൈറ്റ്. ലിംഫോസൈറ്റ്. അറുപത്തിയേഴാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് കരളിൽ വെച്ചാണ്. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് കരളിൽ വെച്ചാണ്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനമാണ് പ്രിയങ്ക. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത സങ്കര ഇനം പാവലാണ് പ്രിയങ്ക.
അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഴുപതാമത്തെ ചോദ്യം, സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരോ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുകയാണ് അഞ്ച് ലക്ഷം. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, പ്രവൃത്തി സംഭവിക്കുന്ന ചില സന്ദർഭങ്ങൾ നൽകിയിരിക്കുന്നു. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വാകർഷണം ചെയ്ത പ്രവൃത്തി. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. മുകളിൽ തന്നിരിക്കുന്നവ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി, തന്നിരിക്കുന്നവയിൽ രണ്ടും മൂന്നും മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭങ്ങൾ. അതായത് തെങ്ങിൽ നിന്നും തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വാകർഷണം ചെയ്ത പ്രവൃത്തി. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. ഇവ രണ്ടും ഇവ രണ്ടും മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ എഫിനും പിക്കും ഇടയിൽ വച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സ്വഭാവം എന്താണ്? വസ്തുവിനേക്കാൾ വലുതും മിഥ്യയും നിവർന്നതും. വസ്തുവിനേക്കാൾ വലുതും മിഥ്യാപ്രതിബിംബവും നിവർന്നതും. ഉത്തരം ഓപ്ഷൻ ഡി. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, മനുഷ്യരുടെ ശ്രവണപരിധി ഇരുപത് ഹെർട്സിനും ഇരുപതിനായിരം ഹെർട്സിനും ഇടയിലാണ്. മനുഷ്യരുടെ ശ്രവണപരിധി ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. എഴുപത്തിനാലാമത്തെ ചോദ്യം, ഫാരൻഹീറ്റ് തെർമോമീറ്റർ പ്രകാരം തൊണ്ണൂറ്റിയെട്ട് ഫാരൻഹീറ്റ് താപനില കെൽവിൻ സ്കെയിൽ പ്രകാരം മുന്നൂറ്റി പത്ത് കെൽവിനാണ്. ഉത്തരം ഓപ്ഷൻ എ മുന്നൂറ്റി പത്ത് കെൽവിൻ. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ചലനവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ സമവാക്യം ഏതാണ്? ഉത്തരം option B U square is equal to V square minus two A S. U square is equal to V square minus two A S. എഴുപത്തി ആറാമത്തെ ചോദ്യം, ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ പരിവർത്തനം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി രാസോർജം ഗതികോർജമാകുന്നു.
പെട്രോൾ കാറിൽ നടക്കുന്ന ഊർജ പരിവർത്തനമാണ് രാസോർജം ഗതികോർജമായി മാറുന്നു. എഴുപത്തിയേഴാമത്തെ ചോദ്യം, സൂര്യഗ്രഹണത്തിന് കാരണമാകുന്ന ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ, ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ഹൈഡ്രജന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ശരിയായ ഉത്തരം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി, തന്നിരിക്കുന്നവയിൽ മൂ രണ്ട് മാത്രമാണ് തെറ്റ്. ഹൈഡ്രജന് നിറമോ മണമോ ഇല്ല. ഹൈഡ്രജന് നിറമോ മണമോ ഇല്ല. ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി, വ്യത്യസ്ത മാസ് നമ്പറും ഒരേ ആറ്റോമിക നമ്പറുമുള്ള ഒരു ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. വ്യത്യസ്ത മാസ് നമ്പറും ഒരേ ആറ്റോമിക നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ശരി ശരിയുത്തരം ഓപ്ഷൻ ബി. എൺപതാമത്തെ ചോദ്യം, ആറ്റോമിക സംഖ്യ എട്ട് ആയ മൂലകമാണ് ഓക്സിജൻ. ഓക്സിജന്റെ ആറ്റോമിക സംഖ്യയാണ് എട്ട്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, പതിനഞ്ച് പ്ലസ് മുപ്പത്തി മൂന്ന് ഹരിക്കണം പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് മൈനസ് പത്ത് കണക്കാക്കുക. ഉത്തരം ഓപ്ഷൻ ബി പതിനേഴ്. എൺപത്തി രണ്ടാമത്തെ ചോദ്യം, മുപ്പത്താറ് സ്ക്വയർ ബൈ ആറ് സ്ക്വയർ ഈക്വൽ ടു മുപ്പത്തിയാറ്. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, root zero point four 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 etcetera എന്നതിനെ ദശാംശ രൂപത്തിൽ എഴുതുക. ഉത്തരം ഓപ്ഷൻ എ പോയിന്റ് പൂജ്യം പോയിന്റ് ആറ് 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 എറ്റ്സെട്ര. എൺപത്തിനാലാമത്തെ ചോദ്യം, ഒന്ന് പോയിന്റ് അഞ്ച് സ്ക്വയർ ഇൻറ്റു പൂജ്യം പോയിന്റ് രണ്ട് സ്ക്വയർ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പൂജ്യം പോയിന്റ് പൂജ്യം ഒമ്പത്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, അൻപത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ ആറ് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യാം? ഉത്തരം ഓപ്ഷൻ എ മുന്നൂറ്റി പ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യാം. എൺപത്തി ആറാമത്തെ ചോദ്യം, പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് അടുത്ത സംഖ്യ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പതിമൂന്ന്. എൺപത്തി ഏഴാമത്തെ ചോദ്യം, ഒരു ആൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നാളികേരം വാങ്ങി. അത് വിൽക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം ലാഭം ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു എങ്കിൽ എത്ര രൂപയ്ക്കാണ് നാളികേരം വിൽക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയ്ക്ക്. എൺപത്തി എട്ടാമത്തെ ചോദ്യം, two one by two minus one by eight minus one by sixteen equal to.
മുപ്പത്തിയേഴ് ബൈ പതിനാറ്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ മുപ്പത്തഞ്ച് കുട്ടികളുടെ ശരാശരി വയസ്സ് പതിനൊന്നാണ്. ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് പന്ത്രണ്ടായി. ടീച്ചറുടെ വയസ്സ് എത്രയാണ്? നാൽപ്പത്തിയേഴ് വയസ്സ്. തൊണ്ണൂറാമത്തെ ചോദ്യം, ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ലസാഗു കാണുക. ഉത്തരം ഓപ്ഷൻ ഡി മുന്നൂറ്റി പതിനഞ്ച്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിനുത്തരം option A N E H T G B. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, അൻപത് കുട്ടികൾ ഉള്ള ക്ലാസ്സിൽ അനുവിൻ്റെ റാങ്ക് ഇരുപതാണ്. അതിൽ എങ്കിൽ അവസാന റാങ്കിൽ നിന്നും അനുവിൻ്റെ സ്ഥാനം എത്രയാണ്? മുപ്പത്തി ഒന്ന്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ഉത്തരം വരുന്നത് ഓപ്ഷൻ എ എഴുന്നൂറ്റി മുപ്പത്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ബി ഇരുപത്തി മൂന്ന്. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യത്തിനുത്തരം option D one by six. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, ഒരാൾ നേർരേഖയിൽ അഞ്ച് മീറ്റർ കിഴക്കോട്ടും തുടർന്ന് നേർരേഖയിൽ തന്നെ ലംബമായി പന്ത്രണ്ട് മീറ്റർ വടക്കോട്ടും നടന്നു. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും ആദ്യത്തെ സ്ഥാനവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്രയാണ്? പതിമൂന്ന് മീറ്റർ. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, പുസ്തകങ്ങൾ ലൈബ്രറി, സിനിമ തിയേറ്റർ. ഉത്തരം ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, എയുടെ അമ്മയാണ് ബി, ബിയുടെ അമ്മയാണ് സി, സിയുടെ മകനാണ് ഡി. എങ്കിൽ എയുടെ ആരാണ് ഡി? ഉത്തരം ഓപ്ഷൻ സി അമ്മാവൻ. നൂറാമത്തെ ചോദ്യം, മനുവിന് വിനുവിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം മനുവിൻ്റെ പ്രായം വിനുവിൻ്റെ പ്രായത്തിൻ്റെ രണ്ട് മടങ്ങാകും. ഇപ്പോൾ മനുവിൻ്റെ പ്രായം എത്രയാണ്? പത്തൊൻപത് വയസ്സ്. പത്തൊൻപത് വയസ്സ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.